Hi, welcome to Innattie's Vlog. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസ് ഇട്ടിട്ട്. ഇന്ന് ഞാൻ പിസ്സ ഉണ്ടാക്കി. അത് ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാം. പിസ്സ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. നമുക്ക് പിസ്സയ്ക്ക് ആവശ്യമായ മാവ് റെഡിയാക്കാം. അതിനായി അര കപ്പ് ഇളം ചൂടുവെള്ളം, ഒരു സ്പൂൺ പഞ്ചസാര, ഒരു സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇവയെല്ലാം കൂടി മിക്സ് ചെയ്ത് 10 മിനിറ്റ് മാറ്റിവെക്കാം. ഈ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് അരിച്ചെടുത്ത മൈദ ഒരു കപ്പ്, ആവശ്യത്തിന് ഉപ്പ്, സൺഫ്ലവർ ഓയിൽ ഒരു ടീസ്പൂൺ, ഒറിഗാനോ അര ടീസ്പൂൺ, നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈസ്റ്റ് മിക്സ് ഇവയെല്ലാം കൂടി ചേർത്ത് കുഴച്ചെടുക്കാം. മാവ് നല്ല സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് കുറച്ച് ഓയിൽ പുരട്ടിയതിന് ശേഷം കുഴച്ച് വെച്ച മാവ് ഇതിലേക്ക് വെക്കാം. മാവിന് മുകളിലും കുറച്ച് ഓയിൽ പുരട്ടാം. മാവ് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി ഈ മാവ് നനഞ്ഞ കോട്ടൺ തുണി കൊണ്ട് കവർ ചെയ്ത ശേഷം മാവ് പൊങ്ങി വരാനായി ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി പിസയ്ക്ക് ആവശ്യമായ സോസ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു തക്കാളി പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു സവാള കട്ട് ചെയ്ത് കുറച്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, 2 വറ്റൽമുളക് ഇവയെല്ലാം ചേർത്ത് വഴറ്റിയെടുക്കാം. ഞാനിവിടെ യൂസ് ചെയ്തത് സൺഫ്ലവർ ഓയിലാണ്. ഒലിവ് ഓയിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണ പാടില്ല. അങ്ങനെ സവോള മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സവോള മിക്സിനോടൊപ്പം നേരത്തെ പുഴുങ്ങി വെച്ച തക്കാളി തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് മിക്സിയിൽ അടിച്ചെടുക്കാം. ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ അടിച്ചു വെച്ച തക്കാളി മിക്സ് ചേർത്ത് ഇളക്കി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് പഞ്ചസാര, ഒറിഗാനോ, ടൊമാറ്റോ കെച്ചപ്പ് എല്ലാം ചേർത്ത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ സോസ് റെഡിയായിട്ടുണ്ട്. നമ്മൾ ചിക്കൻ പിസയാണ് റെഡിയാക്കുന്നത്. അതിനുവേണ്ടി എല്ലില്ലാത്ത ചിക്കൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായി ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവ ചേർത്ത് കുറച്ച് സമയം അടച്ചു വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് മസാലകൾ ചേർത്ത് വെച്ച ചിക്കൻ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റാം. പിസയ്ക്ക് ആവശ്യമായ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. മാവ് ഇപ്പോൾ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പിസ റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ എടുത്ത് അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ പുരട്ടിയതിന് ശേഷം തയ്യാറാക്കിയ മാവ് അതിൽ വെച്ച് പരത്തിയെടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പിസ്സ സോസ് പുരട്ടിക്കൊടുക്കാം. അതിന് മുകളിലേക്ക് മൊസറല്ല ചീസ്, റെഡ് ക്യാപ്സിക്കം, സവോള, ഒലിവ്, ചിക്കൻ, ഒറിഗാനോ. അതിനുശേഷം ഞാനിതിൽ കുറച്ച് മസാല ചീസ് കൂടി വിതറിക്കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ എടുത്ത് അത് ചൂടായതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന പിസ്സയുടെ പാൻ അതിലേക്ക് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു 10-15 മിനിറ്റ് മതിയാകും പിസ്സ ബേക്കായി വരാൻ. അങ്ങനെ നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കഴിച്ചു നോക്കാം. ഫസ്റ്റ് ടൈമാണ് ഞാനിത് പ്രിപ്പയർ ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ചിക്കൻ പിസ്സ. നിങ്ങൾക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല. എല്ലാവരും ട്രൈ ചെയ്യണം. ഓക്കേ.